നമസ്കാരം. കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് അന്വേഷണത്തിലെ വീഴ്ചയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട സിഐ എ.എസ്. സരിൻ മറ്റൊരു കേസിലും ഗുരുതര വീഴ്ച വരുത്തിയതായി ആരോപണം. മനോരമയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എ.എസ്. സരിൻ പന്തീരാങ്കാവ് SHO ആയിരിക്കെ മാറാട് സ്വദേശിയായ നിമ്മി എന്ന യുവതി ഭർത്തൃവീട്ടിൽ മരിച്ചത് സംബന്ധിച്ച് പെൺകുട്ടിയുടെ പിതാവ് ബാബുരാജൻ നൽകിയ പരാതി അന്വേഷിച്ചിട്ടില്ല എന്നാണ് ആരോപണം ഉയരുന്നത്. എ.എസ്. സരിൻ പരാതി ഗൗരവത്തിൽ എടുത്തില്ലെന്നും കൊലപാതകത്തിന്റെ തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞതായും നിമ്മിയുടെ അച്ഛൻ ബാബുരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മാർച്ച് 11-നാണ് നിമ്മിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആറാം വിവാഹ വാർഷികത്തിന് ഒരാഴ്ച ശേഷിക്കെയായിരുന്നു യുവതി മരിച്ചത്. ഭർത്താവ് മൃദുൽ മർദ്ദിച്ചിരുന്നതായും കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടിരുന്നതായും ചൂണ്ടിക്കാട്ടി നിമ്മിയുടെ അച്ഛൻ പന്തീരാങ്കാവ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. പരാതി തീരെ പരിഗണിച്ചില്ലെന്നും കുടുംബം തെളിവ് തരണമെന്ന് പറഞ്ഞതായും പിതാവ് ബാബുരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പന്തീരാങ്കാവ് SIയും തെളിവാണ് ചോദിച്ചത്. കുട്ടികളുള്ള നിമ്മി ആത്മഹത്യ ചെയ്യില്ല, തലേദിവസവും ഫോണിൽ സംസാരിച്ചിരുന്നതായി കുടുംബം പറയുന്നു. നിമ്മി മരിച്ച വിവരം മറച്ചുവെക്കാൻ ഭർത്താവിന്റെ കുടുംബം ശ്രമിച്ചതായും ആരോപണമുണ്ട്. നിമ്മിക്ക് ഭർത്താവ് ഫോൺ വാങ്ങിക്കൊടുത്തിരുന്നില്ല. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഭർത്താവിന്റെ കുടുംബം താൽപര്യം കാട്ടിയില്ല. നിമ്മിയുടെ കുടുംബം ആവശ്യപ്പെട്ടത് അനുസരിച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. തൂങ്ങി മരണമെന്നായിരുന്നു postmortem report. Kozhikode city police കമ്മീഷണർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. കള്ളപ്പരാതിയാണെന്നാണ് നിമ്മിയുടെ ഭർത്താവ് മൃദുൽ പറയുന്നത്. അതേസമയം പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുൽ പി ഗോപാൽ രാജ്യം വിട്ടതായി പോലീസ് സ്ഥിരീകരിച്ചു. രാഹുൽ ജർമ്മനിയിൽ എത്തിയതായിട്ടാണ് ഇപ്പോൾ സ്ഥിരീകരണം പുറത്തു വന്നിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് സിംഗപ്പൂർ വഴി ജർമ്മനിയിലേക്ക് ഇയാൾ കടക്കുകയായിരുന്നു. രാഹുലിനെ നാട്ടിലെത്തിക്കാനായി പോലീസ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ അപേക്ഷ നൽകും. നോട്ടീസ് പുറപ്പെടുവിക്കാൻ ഇന്റർപോളിന് ഇപ്പോൾ അപേക്ഷ നൽകിയതായിട്ടാണ് വിവരം പുറത്തുവരുന്നത്. സംഭവത്തിൽ രാഹുലിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു. വിദേശത്തുള്ള അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. രാഹുലിനെ കണ്ടെത്താൻ ഇന്റർപോളിന്റെ സഹായം തേടും. രാഹുലിന്റെ അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും എന്നും റിപ്പോർട്ടുണ്ട്. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അമ്മയെ ചോദ്യം ചെയ്യുന്നത്. രാഹുൽ വിദേശത്തേക്ക് കടന്നതായി പോലീസ് പറയുന്നു. ബംഗളൂരുവിൽ നിന്ന് സിംഗപ്പൂർ വഴി ജർമ്മനിയിൽ എത്തിയിട്ടുണ്ട്. രാഹുലിന്റെ വീട്ടിൽ പോലീസ് എത്തിയപ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു. വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയ വധുവിനെ രാഹുൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചതായും ഉടൻ ഛർദ്ദിച്ചതായും പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വീട്ടിൽ രാഹുലിന്റെ അമ്മ ഉഷാകുമാരിയും സുഹൃത്തും ഒപ്പം മദ്യപിക്കാനുണ്ടായിരുന്നു. അന്വേഷണ ചുമതലയുള്ള ഫറോക്ക് ഡിവിഷൻ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പെൺകുട്ടിയുടെ മൊഴി പോലീസ് സംഘം കൈമാറി. രാഹുലിന് ജർമ്മനിയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞത് കളവാണോ എന്ന് പോലീസ് സംശയിക്കുന്നു. വിശദമായ അന്വേഷണത്തിന് വിദേശ ഏജൻസികളുടെ സഹായം ആവശ്യമാണ്. ഇന്റർപോളിന്റെ സഹായത്തോടെ അന്വേഷണം നടത്താനാണ് ആലോചന. പെൺകുട്ടിയെ വിവാഹം കഴിഞ്ഞ് ജർമ്മനിയിലേക്ക് കൊണ്ടുപോകുമെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. രാഹുലിന്റെ വാക്കുകൾ കളവാണെന്നാണ് പെൺകുട്ടിയുടെ കുടുംബവും പറയുന്നത്.